മോദി തന്റെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതും ഇക്കാര്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിവരുന്ന നരേന്ദ്രമോദി ഈ അവകാശം ഉന്നയിച്ചതിന് പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. നരേന്ദ്രമോദി മാത്രമല്ല, ബിജെപിയുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളുടെ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നിരന്തരം ഉപയോഗിച്ചിട്ടുണ്ട്. ദളിതർക്കും പിന്നോക്കർക്കുമുള്ള സംവരണം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നു എന്ന പ്രചാരണമാണ് എല്ലാ പ്രസംഗങ്ങളിലും സ്ഥിരമായി മോദി ഉന്നയിക്കുന്നത്. ഇനി മുസ്ലിങ്ങളെ പറ്റി പറയുമ്പോൾ നിങ്ങൾ അവരെ നുഴഞ്ഞുകയറ്റക്കാർ എന്നും ധാരാളം കുട്ടികളുള്ള ആളുകളെന്നും വിശേഷിപ്പിച്ചു. എന്തായിരുന്നു അതിന്റെ ആവശ്യം എന്നായിരുന്നു news 18 അഭിമുഖത്തിൽ അവതാരകയുടെ ചോദ്യമെന്നത്. എനിക്ക് അത്ഭുതം തോന്നുന്നു, ആരാണിത് പറയുന്നത്? കൂടുതൽ കുട്ടികളുള്ള ആളുകളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങളെ അതുമായി ബന്ധിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളോട് ഈ അനീതി ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരുന്നത്. മക്കളെ പഠിപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല, മതവിഭാഗങ്ങളെ പരിഗണിക്കാതെ പറഞ്ഞാൽ ദാരിദ്ര്യം ഉള്ളിടത്തെല്ലാം കൂടുതൽ കുട്ടികളുണ്ട് എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ മറുപടി എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ മുസ്ലിം വിഭാഗങ്ങൾ കൂടുതലും കുട്ടികളുള്ളവർ എന്ന പ്രയോഗം തമ്മിൽ ബന്ധമില്ല എന്നാണോ എന്നുള്ള അവതാരകയുടെ അടുത്ത ചോദ്യത്തിന് മോദിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് പരിപാലിക്കാൻ കഴിയുന്ന കുട്ടികൾ മതിയെന്നാണ് ഞാൻ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ പരിശോധിക്കാം. ഈ പ്രസംഗങ്ങളിൽ സ്ഥിരമായി അദ്ദേഹം ഹിന്ദു മുസ്ലിം പരാമർശം നടത്തിയിട്ടുണ്ട് എന്നതാണ് തെളിയിക്കുന്നത്. മെയ് 13-ന് ഹാജിപൂർ, ബീഹാർ. RJDയുടെയും കോൺഗ്രസിന്റെയും മുൻഗണന നിങ്ങളല്ല, അവരുടെ വോട്ട് ബാങ്കാണ്. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജംഗിൾ രാജ് ബീഹാറിലേക്ക് കൊണ്ടുവന്നയാൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുമെന്നാണ്, അതും മൊത്തമായി തന്നെ. അതിനർത്ഥം ദളിതർക്കും പിന്നോക്കക്കാർക്കും ഗോത്രവർഗക്കാർക്കും ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ സംവരണവും മുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നാണ് മെയ് 13-ന് ബീഹാറിലെ ഹാജ്പൂരിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി നടത്തിയ പരാമർശം എന്ന് പറയുന്നത്. അതേ ദിവസം തന്നെ നോക്കുകയാണെങ്കിൽ വീണ്ടും നരേന്ദ്രമോദി ഈ പരാമർശം ആവർത്തിച്ചിട്ടുണ്ട്. ബീഹാറിലെ സരണിയിൽ വെച്ചായിരുന്നു ഹിന്ദു മുസ്ലിം പരാമർശം പറഞ്ഞത്. ഇന്ത്യ സഖ്യ സംവരണം പിന്നോക്കക്കാരിൽ നിന്ന് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ എല്ലാ പിന്നോക്കക്കാർക്കും ഓരോ ദളിതർക്കും ഓരോ ഗോത്രവർഗക്കാർക്കും ഇന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇത് ജംഗിൾ രാജ്കാരും കോൺഗ്രസുകാരും എത്ര ശ്രമിച്ചാലും ദളിതരുടെയും പിന്നോക്കക്കാരുടെയും സംവരണം കൊള്ളയടിക്കാൻ മോദി അനുവദിക്കില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇനി മെയ് 12-ന് ഹൗറ, ബംഗാൾ. ബീഹാറിലെ പ്രസംഗത്തിന് തൊട്ടു തലേ ദിവസം മോദി ഈ പരാമർശം നടത്തി. പശ്ചിമ ബംഗാളിൽ ഹൗറയിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തൃണമൂലിന്റെ MLA-മാർ ഹിന്ദുക്കളെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നു. ഇവിടെ ഹിന്ദുക്കൾ കുറവാണ്, ഞങ്ങൾ ഹിന്ദുക്കളെ ഭാഗീരഥിയിൽ മുക്കുമെന്നവർ പറയുന്നു. TMC അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രീണത്തിന്റെ ഒരു തുറന്ന കളി, അത്രയും മനുഷ്യരഹിതമായ മുഖമെന്നാണ് മോദി അന്ന് വിശേഷിപ്പിച്ചത്. മെയ് 12-ന് ബരങ്പൂർ, ബംഗാൾ. അതേ ദിവസം തന്നെ ബംഗാളിലെ ബരങ്പൂരിൽ മെയ് 12-ന് നടത്തിയ പ്രസംഗത്തിൽ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഹിന്ദുക്കളെ രണ്ടാം തരക്കാരായി കാണുന്നുവെന്നായിരുന്നു മോദിയുടെ പ്രസംഗം എന്ന് പറയുന്നത്. ഇക്കൂട്ടർ ബംഗാളിൽ ഹിന്ദുക്കളെ രണ്ടാം കിട പൗരന്മാരാക്കി. ഇന്ത്യ സഖ്യം SC, ST, OBC സംവരണം എടുത്തു കളയാൻ ആഗ്രഹിക്കുന്നു. ഈ സംവരണം മുസ്ലിങ്ങൾക്ക് നൽകണമെന്നാണ് ഇക്കൂട്ടർ പറയുന്നത് എന്നാണ് മോദി അവിടെ പ്രസംഗിച്ചത്. ഇനി നോക്കുകയാണെങ്കിൽ മെയ് 10-ന് നന്ദൂർബർ മഹാരാഷ്ട്ര, അതായത് മെയ് 10-ന് മഹാരാഷ്ട്രയിലെ നന്ദൂർബറിൽ നടത്തിയ പ്രസംഗത്തിലും മോദി വിഭാഗീയ പരാമർശം ആവർത്തിച്ചു. കർണാടകയിലെ എല്ലാ മുസ്ലിങ്ങളെയും ഒറ്റ രാത്രി കൊണ്ട് OBC ആക്കി ഉത്തരവിറക്കി. OBCക്ക് ലഭിക്കുന്ന സംവരണത്തിന്റെ ഏറ്റവും വലിയ ഭാഗം ഒറ്റ രാത്രി കൊണ്ട് OBC ആക്കി അവർ കൊള്ളയടിച്ചു എന്നായിരുന്നു മോദിയുടെ പ്രസംഗം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ ഷെയർ ചെയ്തപ്പോഴാണ് BJP സാമൂഹിക മാധ്യമ പേജുകൾ ഏറ്റവും കൂടുതൽ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാകുന്നത്. ഇത് തന്നെയാണ് മോദി പറഞ്ഞ കള്ളത്തരത്തിൽ നിന്ന് തെളിവുകളോടെ പിടിച്ചെടുക്കുന്നതും പറയുന്നതുമെല്ലാം.